ഹൾക്ക് ഹോഗന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് പോൾ ഹേമൻ, ജെയ് ഉസോ ഇവരുടെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ എന്താണ് പറഞ്ഞത് എന്ന് നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് റോ എപ്പിസോഡിനെ പറ്റി പറയാം. റോ എപ്പിസോഡ് എപ്പോഴത്തെയും പോലെ നല്ല റോ എപ്പിസോഡായിട്ടാണ് പോയിട്ടുള്ളത്. ചെയ്തിട്ടുള്ള മാച്ച് സെഗ്മെന്റ് എല്ലാം നന്നായിട്ടുണ്ട്. ഇനി ഈ സെഗ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ജെയ് ഉസോ മൈക്കെടുത്ത് സംസാരിക്കാൻ നോക്കിയപ്പോൾ അവിടെ പോൾ ഹേമൻ വരുന്നതായിട്ടും വന്നതിന് ശേഷം പോൾ ഹേമൻ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ നിന്നെ അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നീ എന്നെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എൻ്റെ ടീമിനെയും ഇവിടെ കൂട്ടിയിട്ടൊന്നും വന്നിട്ടില്ല, കാരണം എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നീ എൻ്റെ ടീമിലേക്ക്, അതായത് ഞങ്ങളുടെ ടീമിലേക്ക് വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പോൾ ഹേമൻ പറയുന്നുണ്ട്. അതുപോലെ നീ റോമൻ റെയിൻസുമായിട്ട് ടീമായി ഞങ്ങൾക്കെതിരെ മത്സരിക്കുന്നത് ശരിയാണോ എന്ന ടൈപ്പിലും ചോദിക്കുന്നുണ്ട്. അതായത് റോമൻ റെയിൻസിനെ നിനക്കറിയാമോ, അവൻ എപ്പോഴും ഒരു സെൽഫിഷാണ്, അവന് അവൻ്റെ കാര്യം മാത്രമേ നോക്കുള്ളൂ. അതായത് നിങ്ങളാരെങ്കിലും അറ്റാക്ക് ചെയ്താൽ അവൻ സേവ് ചെയ്യാനൊന്നും വരില്ല, നേരെ മറിച്ച് അവനാരെങ്കിലും അറ്റാക്ക് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളാരെങ്കിലും വന്ന് ഇതുപോലെ സേവ് ചെയ്ത് പോവുകയുള്ളൂ, അതല്ലാതെ നിങ്ങളെ ഒന്നും രക്ഷിക്കാനായിട്ട് അവൻ വരാൻ പോകുന്നില്ല. അതുപോലെ റോമൻ റെയിൻസ് നീ ഒരിക്കലും വളർന്നു വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് നിന്നെ ടാഗ് ടീം ഡിവിഷനിൽ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ മെയിനായിട്ടും ഒരു ഉദാഹരണം, സോളോ സിക്കാവയ്ക്ക് നിന്നേക്കാൾ അധികാരം കൊടുത്തുകൊണ്ട് ഒരു ലീഡർ സ്ഥാനത്തേക്ക് Roman Reigns കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു കാരണമാണ് എന്ന ടൈപ്പിലൊക്കെ പോൾ ഹേമൻ പറയുന്നുണ്ട്. അതായത് ജെയ് ഉസോനെ തെറ്റിദ്ധരിപ്പിക്കണം എങ്ങനെയെങ്കിലും, അതാണ് ഈ സെഗ്മെന്റിൽ മുഴുവനായിട്ടും നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അവസാനം പോൾ ഹേമൻ പറയുന്നത്, നീ പോകുന്ന ഈ ഒരു പാത തെറ്റായിട്ടുള്ള പാതയാണ്, അതുകൊണ്ടൊക്കെയാണ് നിന്റെ ചാമ്പ്യൻഷിപ്പ് എല്ലാം പോയതും, നിനക്ക് സപ്പോർട്ടായിട്ട് ആരും കൂടെ ഇല്ല, നീ ഞങ്ങളുടെ കൂടെ വരാണെങ്കിൽ നിന്നെ വേറെ ലെവലാക്കി കൊണ്ടുപോകാം എന്ന ടൈപ്പിലാണ് പോൾ ഹേമൻ ജെയ് ഉസോട് പറഞ്ഞത്. പിന്നീട് ജെയ് ഉസോ അതെല്ലാം നിരസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജെയ് ഉസോ ഒറ്റയ്ക്ക് വന്നുകൊണ്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് പോയ കാര്യത്തെപ്പറ്റിയും, എൻ്റെ ഫാമിലിയിൽ ഒരുപാട് പ്രശ്നമെല്ലാം ഉണ്ടായേക്കാം, അതെൻ്റെ പേഴ്സണലാണ്, അതുപോലെ എനിക്ക് ചുറ്റും ഫേക്ക് ഫ്രണ്ട്സ് ഉണ്ടായാലും അതും വിഷയമല്ല, പക്ഷെ എനിക്ക് സപ്പോർട്ട് തരാനായിട്ട് ഈ ഇരിക്കുന്ന എല്ലാ ഫാൻസും ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോൾ ഹേമന് ഒരു മറുപടി കൊടുത്തുകൊണ്ട് ഈറ്റടിച്ച് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അപ്പോൾ ഇത് നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. ഇതിനേക്കാൾ കൂടുതൽ സംസാരിച്ചിട്ടുണ്ട്, മെയിനായിട്ടുള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്. പിന്നീട് six person tag team match A J Styles and Asuka, Kairi Sane versus I C champion Dominik Mysterio, tag team ചാമ്പ്യൻസായ Raquel and Roxanne Perez ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. രണ്ട് ടീമിന്റെയും നല്ല പെർഫോമൻസ് ഈ മാച്ചിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എ ജെ സ്റ്റൈൽസ് വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു ഇന്ന്. മാച്ചിന്റെ അവസാനത്തിൽ ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് ഫെനാമിനൽ ഫോറം കൊടുക്കാൻ വേണ്ടി എ ജെ സ്റ്റൈൽസ് പ്ലാൻ ചെയ്തപ്പോൾ റോക്സാൻ പെരസും റക്കലും ഒരു തടസ്സമായി വന്നു. ശേഷം കൈരി സെയിൻ ആൻഡ് ആസ്ക ഇവരെ കൊണ്ട് എ ജെ സ്റ്റൈൽസ് അവരെ അറ്റാക്ക് ചെയ്യിപ്പിച്ചു. അതിലും കൈരി സെയിൻ്റെ ആ ഒരു ജമ്പ്, അതായത് എ ജെ സ്റ്റൈൽസിന്റെ സഹായത്തോടു കൂടിയിട്ട് റോപ്പിന്റെ മുകളിൽ കൂടെ ജമ്പ് ചെയ്ത് അറ്റാക്ക് ചെയ്തതെല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ശേഷം ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് ഫെനോമിനൽ ഫോറം കൊടുത്തുകൊണ്ട് A J Styles, Asuka and Kairi Sane ഇവരാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ഇത് നല്ല മാച്ചായിരുന്നു. പിന്നീട് ഷെയ്മസ്, ഗ്രേസൺ വാലർ ഇവർക്ക് ബാക്ക് സ്റ്റേജിൽ പ്രശ്നം വന്നു. അതായത് ന്യൂ ഡേ ടീം ഉണ്ട് എന്ന ധൈര്യത്തിൽ ഗ്രേസൺ വാലർ പോയി മാച്ചെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്. അവസാനം മാച്ച് ഷെയ്മസ് ഉറപ്പിക്കുമ്പോൾ ന്യൂ ഡേ ടീം അവിടെ നിന്നും മുങ്ങും. പിന്നീട് ഇവരുടെ മാച്ചാണ് നടന്നത്, ഷെയ്മസ് വേഴ്സസ് ഗ്രേസൺ വാലർ. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ട് തോന്നി. മാച്ചിന്റെ അവസാനത്തിൽ ഷെയ്മസ് വിൻ ചെയ്യാൻ പോകുമ്പോൾ റുസേവ് വന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും ഷെയ്മസ് തിരിച്ച് അറ്റാക്ക് ചെയ്തു. പിന്നീട് ഗ്രേസൺ വാലറിന് ഒരു ബ്രോഡ് കിക്ക് എല്ലാം കൊടുത്തുകൊണ്ട് ഷെയ്മസ് ആണ് ഈ മാച്ച് വിൻ ചെയ്തത്. അടുത്ത സെക്കൻഡിൽ തന്നെ റുസേവ് ഷെയ്മസിനെ അറ്റാക്ക് ചെയ്തു. അതായത് ഷെയ്മസ് കൊണ്ടുവരുന്ന ആ ഒരു സ്റ്റിക്കെല്ലാം വെച്ചുകൊണ്ട് ഭയങ്കരമായും അറ്റാക്ക് ചെയ്ത് ഇവരുടെ സ്റ്റോറി വീണ്ടും കണ്ടിന്യൂ ചെയ്തു. പിന്നീട് ജെയ്സോയുമായി നടക്കാൻ പോകുന്ന മാച്ചിനെ പറ്റി ബാക്ക് സ്റ്റേജിൽ Paul Heyman, Bronson Reed, Bron Breakker സംസാരിച്ചു. അപ്പോൾ ബ്രോൺ ബ്രേക്കർ പറയുന്നത് സുനാമി എല്ലാം ചെയ്ത് ജെയ്സോനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അതുപോലെ ഡബ്ല്യു ഡബ്ല്യുയുടെ എല്ലാ കൺട്രോളും അവർക്ക് ഇന്ന് രാത്രി കിട്ടണം എന്ന ടൈപ്പിലും പറയുന്നുണ്ട്. അതായത് അവരുടെ പവർ വെച്ച് ഇനി അവരാണ് എല്ലാം എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ബ്രോൺസൺ റീഡ് പോയതിനു ശേഷം ബ്രോൺ ബ്രേക്കർ പറയുന്നുണ്ട് തനിക്ക് മറ്റൊരു പ്ലാൻ ഉണ്ട് എന്ന് പോൾ ഹേമനോട്. പിന്നീട് ലൈറ വൽക്കീരിയയുടെ സെഗ്മെന്റ് അവർ സമ്മർ സ്ലാം മാച്ചിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബെക്കി ലിഞ്ചിന്റെ തീം മ്യൂസിക് പ്ലേ ആയി. പക്ഷെ ബെക്കി ലിഞ്ച് എൻട്രൻസിന്റെ അവിടെ വന്നില്ല. ഒരു ഡൗട്ട് തോന്നി തിരിഞ്ഞു നോക്കിയപ്പോൾ ബെക്കി ലിഞ്ച് കെൻഡോ സ്റ്റിക്ക് എടുത്ത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് റിംഗ് സൈഡിൽ നിൽക്കുന്നു. അങ്ങനെ തന്നെ ലൈറ വൽക്കീരി അവരെ അറ്റാക്ക് ചെയ്ത് കെൻഡോ സ്റ്റിക്ക് വെച്ച് ബെക്കി ലിഞ്ചിനെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്തു. ശേഷം ബെക്കി തിരിച്ചടിക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. പിന്നീട് അവിടെ നിന്നും എസ്കേപ്പായി പോയിക്കൊണ്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. പിന്നീട് eight woman tag team match, Iyo Sky, Rhea Ripley, Nikki Bella and Stephanie Vaquer versus women's world champion Naomi, അതുപോലെ ചെൽസി ഗ്രീൻ്റെ ടീമും ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിൻ്റെ അവസാനത്തിൽ ഇവരെല്ലാവരും മാറി മാറി ഫിനിഷറൊക്കെ ചെയ്തു എങ്കിലും അവസാനം സ്റ്റെഫനി വാൽക്കർ മൂലം റിയ റിപ്ലി ടീമാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ഇത് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ഫിൻ ബാലർ ഡൊമിനിക് മിസ്റ്റീരിയോനെ കളിയാക്കുന്നത് പോലെ ഒരു സെഗ്മെന്റ് കാണിച്ചു. അതായത് ഇവരെല്ലാം ഓപ്പണിങ്ങിൽ തന്നെ തോറ്റു. അപ്പോൾ ഇത് കുറെ നാളായിട്ടുണ്ട് തുടങ്ങിയിട്ട്. ഇവർക്കിടയിൽ ഇങ്ങനെ സ്പാർക്ക് വരും, വീണ്ടും ഇവരൊന്നിക്കും, വീണ്ടും സ്പാർക്ക് വരും. അതുപോലെ മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ റിയ റിപ്ലി, ഇയോ സ്കൈ ഇവർക്ക് ചെറുതായിട്ടൊരു സ്പാർക്ക് വന്നു. അതായത് നമ്മൾ ഇപ്പോൾ ഫ്രണ്ട്സൊക്കെയാണ്, പക്ഷെ ചാമ്പ്യൻഷിപ്പ് മാച്ചിലേക്ക് വരുമ്പോൾ അതെല്ലാം മാറിയേക്കാം എന്ന ടൈപ്പിൽ. അതിനുശേഷം world tag team championship match tag team ചാമ്പ്യൻസായ Finn Balor and J D McDonagh versus L W ടീമിലുള്ള cruise ഡെൽറ്റേറോ and Josephine wild ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് അടിപൊളി മാച്ചായിരുന്നു. എൽ ഡബ്ല്യു ടീം ഒരു രക്ഷയില്ല, നല്ല പെർഫോമൻസ് ആണ് അവരുടെ. അതായത് ഈ മാച്ച് കണ്ട സമയത്ത് നമ്മൾക്കറിയാം ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഒന്നും അവർക്കിപ്പോൾ കിട്ടാൻ പോകുന്നില്ല. എന്നാലും ഈ മാച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെങ്ങാനും ജയിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മളിൽ പലരും ചിന്തിച്ചു കാണും. കാരണം അതുപോലെയുള്ള നല്ല പെർഫോമൻസ് ആണ് അവർക്കുള്ളത്.
അത്
അതായത് മാച്ചിന്റെ അവസാനത്തിൽ ഇവർ ഏകദേശം വിൻ ചെയ്തു എന്ന് ഉറപ്പിച്ച സമയത്താണ് എൽ ഗ്രാൻഡ് അമേരിക്കാനോ വന്നുകൊണ്ട് ഇവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയത്. അതേസമയം ഡ്രാഗൺ ലീ വന്ന് എൽ ഗ്രാൻഡ് അമേരിക്കാനോയെ അറ്റാക്ക് ചെയ്തുകൊണ്ട് ബാക്ക് സ്റ്റേജിലേക്ക് പോയി. പിന്നീട് വീണ്ടും എൽ ഡബ്ല്യു ടീം ലീഡ് ചെയ്ത് ഫിൻ ബാലറിനെ ഫിനിഷർ ചെയ്യാൻ നോക്കിയ സമയത്ത് മറ്റൊരു എൽ ഗ്രാൻഡ് അമേരിക്കാനോ അവിടെ വന്നുകൊണ്ട് ഇവരെ അറ്റാക്ക് ചെയ്തു. ശേഷം ആ ഒരു അവസരം ഉപയോഗിച്ച് ഫിൻ ബാലർ ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ Finn Balor and J D ഇവരാണ് സ്റ്റിൽ ടാഗ് ടീം ചാമ്പ്യൻസ് ആയത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വന്ന എൽ ഗ്രാൻഡ് അമേരിക്കാനോ ലുഡ്വിഗ് കൈസറും രണ്ടാമത് വന്നത് അതായത് ചാഡ് ഗേബിൾ ആയിരിക്കും എന്നാണ്. എന്തായാലും ഈ ഒരു ക്യാരക്ടറൊക്കെ വെച്ചുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യു ഒരു വേറെ ലെവൽ സംഭവം തന്നെ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്നു. പിന്നീട് C M Punk world champion Gunther ഇവരുടെ സെഗ്മെന്റ്. അപ്പോൾ ഗുന്തർ വന്നതിന് ശേഷം പറയുന്നത് സി എം പങ്ക് ഇനി ബെസ്റ്റ് ഇൻ the world എന്നൊന്നും പറയാൻ പാടില്ല, കാരണം അവൻ ഇനി ചാമ്പ്യൻഷിപ്പ് ഒന്നും വിൻ ചെയ്യാൻ പോകുന്നില്ല. സമ്മർ സ്ലാമിൽ അവനെ ഞാൻ ഒന്നുമല്ലാതെയാക്കും, അവന് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാനുള്ള യോഗ്യതയില്ല. അതുപോലെ കഴിഞ്ഞ റോ എപ്പിസോഡിൽ തന്നെ അവനും ഞാനുമായിട്ട് നടന്ന സെഗ്മെന്റിൽ ഞാനാണ് ജയിച്ചത്, അവൻ എൻ്റെ അടുത്ത് സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ പോലും സാധിച്ചില്ല, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. അതേസമയം സി എം പങ്കിന്റെ തീം മ്യൂസിക് അവിടെ പ്ലേ ആയി. സി എം പങ്ക് വന്നതിന് ശേഷം പറയുന്നത് ഞാനാണ് ബെസ്റ്റ് ഇൻ the world, ഞാൻ നിന്റെ കയ്യിൽ നിന്നും സമ്മർ സ്ലാമിൽ എന്തായാലും ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യും. സമ്മർ സ്ലാം കഴിഞ്ഞ് ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ പല ലെജൻസിന്റെ കൂടെയും ഫൈറ്റ് ചെയ്ത് മാച്ചെല്ലാം വിൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു പഴയ എനർജി കാര്യങ്ങളൊന്നും ഇപ്പോഴും എൻ്റെ അടുത്ത് നിന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനാണ് ബെസ്റ്റ് ഇൻ the world, ഞാൻ നിന്നെ എന്തായാലും സമ്മർ സ്ലാമിൽ തോൽപ്പിക്കും. അതുപോലെ എല്ലാത്തിനേക്കാൾ വലിയൊരു സപ്പോർട്ടായിട്ട് ഞാൻ ബെസ്റ്റ് ഇൻ the world ആണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യമുണ്ട്. അതാണ് ഇവിടെ ഇരിക്കുന്ന ഫാൻസ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എനിക്ക് വേണ്ടി ഇവർ ചാന്റ് ചെയ്ത്, അപ്പോൾ ഇതിൽ കൂടുതൽ വലിയ തെളിവില്ല എന്നുള്ളത് പോലെയാണ് ഉദ്ദേശിച്ചത്. അതായത് സമ്മർ സ്ലാമിൽ എന്തായാലും നിന്നെ ഞാൻ തോൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സെഗ്മെന്റ് അവിടെ വെച്ച് അവസാനിപ്പിച്ച് സി എം പങ്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ സെഗ്മെന്റ് നല്ല സെഗ്മെന്റ് ആയിരുന്നു. കഴിഞ്ഞ സെഗ്മെന്റിൽ ഗുന്തർ സ്കോർ ചെയ്തു, ഈ സെഗ്മെന്റിൽ സി എം പങ്ക് സ്കോർ ചെയ്തു. പിന്നെ രണ്ടു പേർക്കും അറ്റാക്കിംഗ് സെഗ്മെന്റ് വെക്കാതെ ഇങ്ങനെ അവസാനിപ്പിച്ചതിനോട് നല്ല യോജിപ്പാണ് ഉള്ളത്. കാരണം ഇവർക്ക് അങ്ങനെ അറ്റാക്കിംഗ് സെഗ്മെന്റ് ഇപ്പൊ കുത്തിത്തിരിക്കേണ്ട ആവശ്യമില്ല, മാച്ചിൽ കാണാം. പിന്നീട് റോ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് ജെയ്സോ ബ്രോൺസൺ റീഡ് ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. ഈ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത് എങ്കിലും ഈ മാച്ച് ക്ലീൻ ആയിട്ട് അവസാനിച്ചില്ല. അതായത് മാച്ചിന്റെ സ്റ്റാർട്ടിങ്ങിൽ വരാതിരുന്ന ബ്രോൺ ബ്രേക്കർ മാച്ചിന്റെ അവസാനം വന്ന് ജെയ്സോനെ അറ്റാക്ക് ചെയ്ത് മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. പിന്നീട് ജെയ്സോനെ സേവ് ചെയ്യാൻ Roman Reigns അവിടെ വന്നുകൊണ്ട് ശ്രമിച്ചു എങ്കിലും റോമൻ റെയിൻസിനെ ഇവർ അറ്റാക്ക് ചെയ്തു. അതായത് Roman Reigns ജെയ്സോ ചേർന്ന് ആദ്യം തിരിച്ച് അറ്റാക്ക് ചെയ്തു, പക്ഷെ പകുതിക്ക് വെച്ചുകൊണ്ട് ഇവർ തിരിച്ച് അറ്റാക്ക് ചെയ്തു. ജെയ്സോക്ക് സുനാമി എല്ലാം കൊടുത്ത് അറ്റാക്ക് ചെയ്തു. അതുപോലെ അനൗൺസ് ടേബിളിന്റെ മുകളിലേക്ക് റോമൻ റെയിൻസിനെ ബ്രോൺ ബ്രേക്കറും അറ്റാക്ക് ചെയ്തു. ശേഷം ബ്രോൺ ബ്രേക്കർ ഓടി വന്നുകൊണ്ട് ജെയ്സോ Roman Reigns ഇവർക്കൊരു ഡബിൾ സ്പിയർ കൊടുക്കുന്നതായിട്ടും അതുപോലെ സുനാമിയും റോമൻ റെയിൻസിന് കൊടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് സെത്ത് റോളിൻസിന്റെ ടീമാണ് ഇന്ന് ലീഡ് ചെയ്തത്, സെത്ത് ഇല്ല എങ്കിലും. അപ്പോൾ ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നത്. പിന്നെ റോ എപ്പിസോഡിൽ വിഷമം തോന്നിയ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ബെയ്ലിയുടെ ഒരു സെഗ്മെന്റ് കണ്ടപ്പോൾ വിഷമം തോന്നി. അതായത് ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ ബെയ്ലി പറയുന്നത് തനിക്ക് റെസൽമേനിയയിൽ മത്സരിക്കാൻ സാധിച്ചില്ല, അതുപോലെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന്റെ മാച്ചിൽ വിൻ ചെയ്യാൻ സാധിച്ചില്ല, I C ചാമ്പ്യൻഷിപ്പും വിൻ ചെയ്യാൻ സാധിച്ചില്ല, സമ്മർ സ്ലാമിലും തനിക്ക് മാച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു സെഗ്മെന്റ് ചെയ്തപ്പോൾ വളരെയധികം വിഷമം തോന്നി. ഇനി ഇതൊക്കെ ഉൾട്ടടിച്ച് സമ്മർ സ്ലാമിൽ വരുമോ എന്നറിയില്ല, എന്തായാലും നോക്കാം. അപ്പോൾ റോ എപ്പിസോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.